ഹലോ, ഇന്ന് നമ്മൾ വളരെ soft ഉം അതുപോലെ തന്നെ വളരെ tasty ഉം ആയിട്ടുള്ള പാൽ കൊണ്ടുള്ളൊരു ഹൽവയുടെ റെസിപ്പി ആട്ടോ ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പാല് തിളയ്ക്കുവാൻ വേണ്ടി അടപ്പത്ത് വയ്ക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. പാൽപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. തീ നന്നായി കുറച്ച് വെക്കണം. പാൽപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. ആ മൈദയിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്തെടുത്തത് നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും തീ നന്നായി കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കേണ്ടത്. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായി ഇളക്കി നന്നായി കുറുക്കിയെടുക്കണം. നന്നായി തന്നെ കുറുക്കിയെടുക്കണം. നന്നായി കുറുക്കി ഈ പരുവമാകണം. ഈ പാകമാകുമ്പോൾ നമുക്ക് ഒരു കിണ്ണത്തിലേക്ക് കുറച്ച് നെയ്യ് പറ്റിയതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് ചൂടാറിയതിന് ശേഷം മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ soft ഉം അതുപോലെ തന്നെ വളരെ tasty ഉം ആയിട്ടുള്ള പാൽ ഹൽവ റെഡി ആയിട്ടുണ്ട്.